ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും AJS Creationsന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. നിങ്ങളെല്ലാവരും ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. മല കയറാൻ എത്തിയിരിക്കുകയാണ് സച്ചിയും അർച്ചനയും അവന്തികയും. അവിടെ ഒരു സ്വാമി ഇരിക്കുന്നുണ്ട്. സ്വാമിയോട് ഒരാൾ സംസാരിച്ചു നിൽക്കുന്നുണ്ട്. അപ്പോഴാണ് അവർ കാറിൽ നിന്നും ഇറങ്ങുന്നത്. മോനെ, നീ അത് കണ്ടോ എന്ന് ആ സ്വാമി അയാളെ വിളിച്ച് കാണിച്ചു കൊടുക്കുന്നുണ്ട്. സ്ത്രീകളാരും ഈ മല കയറാൻ വരാറില്ലല്ലോ സ്വാമി. പണ്ട് കയറാൻ വന്ന സ്ത്രീകളെ കാട്ടുകൊള്ളക്കാർ ഉപദ്രവിച്ചതായി കേട്ടിട്ടുണ്ട് എന്ന് അയാൾ പറയുമ്പോൾ സ്വാമി പറയുന്നുണ്ട്, അവരൊക്കെ ഇപ്പോഴും ഈ കാട്ടിൽ തന്നെയുണ്ടെന്ന്. അർച്ചനയും സച്ചിയും അവന്തികയും കൂടി ആ സ്വാമി ഇരിക്കുന്നിടത്തേക്ക് വരുന്നുണ്ട്. കുറെ ആളുകൾ മല കയറുന്നുണ്ട്. സച്ചി വന്ന് സ്വാമിയോട് നമസ്കാരം പറയുന്നു. അപ്പോൾ അദ്ദേഹം ചോദിക്കുന്നുണ്ട്, എവിടെ നിന്നാണ് വരുന്നതെന്ന്. കുറച്ച് ദൂരെ നിന്നാണെന്ന് സച്ചി പറയുന്നു. ഇവര് മല കയറാൻ വന്നതാണോ എന്ന് സ്വാമി ചോദിക്കുമ്പോൾ അതെ അതെ സ്വാമി എന്ന് അർച്ചന പറയുന്നുണ്ട്. സാധാരണ സ്ത്രീകളാരും മല കയറാൻ വരാറില്ല. കയറാൻ പറ്റാത്തത് കൊണ്ടല്ല, അപകടം നിറഞ്ഞ സ്ഥലമാണിത്. കാട്ടുമൃഗങ്ങളുടെ ആക്രമണം ഏത് നിമിഷവും പ്രതീക്ഷിക്കാം. 2 ദിവസം മുമ്പ് ഒരു ഫോറസ്റ്റ് ഗാർഡിനെ ആന ചവിട്ടിക്കൊന്നു എന്ന് സ്വാമി പറയുമ്പോൾ അവർ ഒന്ന് പേടിക്കുന്നുണ്ട്. ഞങ്ങൾക്ക് ഈ മല കയറി നേർച്ചയും വഴിപാടുമൊക്കെ കഴിക്കണം സ്വാമി, ഇല്ലെങ്കിൽ പിന്നെ ഇനി 5 വർഷം കാത്തിരിക്കണ്ടേ എന്ന് അർച്ചന പറയുമ്പോൾ സ്വാമി പറയുന്നുണ്ട്, ആ മഹാദേവൻ വിളിക്കാതെ ആർക്കും ഇവിടെ വരാൻ സാധിക്കില്ല. എത്രയോ വർഷങ്ങളായി ഞാനിവിടെ സ്ഥിരം വരുന്നു. ആദ്യമൊക്കെ സ്ത്രീകൾ വന്നിരുന്നു. അവരിൽ പലരും അപകടത്തിൽപ്പെട്ടു, ചിലർ മരണപ്പെട്ടു. പിന്നീട് സ്ത്രീകളാരും വരാതെയായി. സ്വാമി ഇതൊക്കെ പറഞ്ഞ് ഞങ്ങളെ പേടിപ്പിക്കുവാണോ? ഞങ്ങൾക്കങ്ങനെ ഒരു പേടിയേ ഇല്ല. ഈ മല കയറാമെന്ന് ഉറപ്പുള്ളത് കൊണ്ട് തന്നെയാ ഞങ്ങൾ ഇങ്ങോട്ട് വന്നത് എന്ന് അവന്തിക പറയുന്നു. ഇത് കേട്ട് സ്വാമി പറയുന്നുണ്ട്, അടുത്ത കാൽപാദം ചവിട്ടുന്ന മണ്ണിന് ഉറപ്പുണ്ടോന്ന് നമുക്കറിയില്ലല്ലോ. താഴേക്ക് പോയ ശ്വാസം മുകളിലേക്ക് വരുമോ എന്ന് നമുക്കറിയില്ല. ഒന്നിനും ഒരു ഉറപ്പുമില്ല കുട്ടി. ഭാഗ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ മല കയറാം. ഒരു കാര്യം ചെയ്യാം, ഇവനെ നിങ്ങൾക്ക് കൂടെ കൂട്ടാം. ഈ കാട്ടിൽ ഇവൻ അറിയാത്ത വഴികളില്ല. ഇവൻ നിങ്ങൾക്കൊരു സഹായമായിരിക്കും എന്ന് പറഞ്ഞ് സ്വാമിയുടെ കൂടെ നിന്ന ആ ആളെ സച്ചിയുടെയൊക്കെ കൂടെ പറഞ്ഞു വിടുകയാണ് സ്വാമി. മല കയറുമ്പോൾ ഒരു കാര്യം പ്രത്യേകം ഓർക്കണം, അശുഭ ചിന്തകളൊന്നും പാടില്ല എന്ന് സ്വാമി അവരോട് പറയുന്നു. സ്വാമി മല കയറുന്നില്ലേ എന്ന് സച്ചി ചോദിക്കുന്നുണ്ട്. കയറണം, പക്ഷേ അതിനുള്ള സമയമായിട്ടില്ല, നിങ്ങൾ കയറിക്കോളൂ. മോനെ, നീ ഇവരുടെ കൂടെ മുകളിൽ ചെന്ന് ഇവർക്ക് വേണ്ട സഹായങ്ങളൊക്കെ ചെയ്ത് കൊടുക്കണം എന്ന് സ്വാമി അയാളെ പറഞ്ഞ് ഏൽപ്പിക്കുന്നുണ്ട്. അങ്ങനെ അവർ 4 പേരും കൂടി മല കയറാൻ തുടങ്ങുകയാണ്. ഈ സമയം അവിടേക്ക് മൂർത്തിയും മറ്റു 2 ആളുകളും കൂടി കാറിൽ വന്നിറങ്ങുന്നുണ്ട്. അർച്ചനയൊക്കെ പോയ വഴിയിൽ കൂടി പോകാതെ വേറെ വഴിയിൽ കൂടിയാണ് അവർ പോകുന്നത്. അവർ പോകുന്നത് നേരായ വഴിയിലൂടെ അല്ലല്ലോ, എന്തിനായിരിക്കും ആ വഴി പോകുന്നത്? എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്ന് ഇത് കണ്ട് സ്വാമി മനസ്സിൽ വിചാരിക്കുന്നുണ്ട്. ഇപ്പോൾ കാണിക്കുന്നത് മലമുകളിലുള്ള ആ അമ്പലമാണ്. പൂജാരിയും വേറെ ഒരാളും കൂടി സംസാരിക്കുന്നുണ്ട്. അത് അവിടുത്തെ പ്രസിഡന്റ് ആണ്. ഈ സമയം അയാളുടെ ഫോണിലേക്ക് ഒരു കോൾ വരുന്നു. സ്ത്രീകൾ മല കയറാൻ എത്തിയിട്ടുണ്ടെന്നാണ് ഫോണിൽ കൂടി ഒരാൾ പറയുന്നത്. സ്ത്രീകൾ എന്ന് കേൾക്കുമ്പോൾ തന്നെ അവർ പേടിക്കുന്നുണ്ട്. കുഴപ്പമായല്ലോ പ്രസിഡന്റെ, ഇനിയിപ്പോൾ എന്ത് ചെയ്യുമെന്ന് തിരുമേനി ചോദിക്കുന്നു. കഴിഞ്ഞ കുറെ നാളുകൾക്കിടയിൽ ആദ്യമായാണ് സ്ത്രീകൾ ആരെങ്കിലും മല കയറാൻ വരുന്നത് എന്ന് പ്രസിഡന്റ് പറയുമ്പോൾ തിരുമേനി ചോദിക്കുന്നുണ്ട്, എന്ന് കരുതി നമുക്കവരെ നിഷേധിക്കാൻ പറ്റുമോ? അവർക്ക് കയറാൻ പറ്റാത്ത ഇടമൊന്നുമല്ലല്ലോ ഇത്. തിരുമേനി എന്തറിഞ്ഞിട്ടീ പറയുന്നത്? കഴിഞ്ഞ ഒരാഴ്ചയായി ആനക്കൂട്ടം കാടിറങ്ങി കാട്ടിക്കൂട്ടിയത് തിരുമേനിക്ക് അറിയില്ലേ? ആനച്ചാലിനടുത്തുകൂടിയാ മുകളിലേക്കുള്ള വഴി എന്ന് പ്രസിഡന്റ് പറയുന്നു. എന്തെങ്കിലും കഠിനമായ വഴിപാടുകൾ നടത്താനല്ലാതെ സ്ത്രീകളാരും ഈ മല കയറി വരാറില്ല. ഭഗവാൻ തന്നെ അവരെ കാത്തോളും എന്ന് പറഞ്ഞ് പൂജാരി അവിടെ നിന്നും പോകുന്നു. ശേഷം കാണിക്കുന്നത് സേതുമാധവൻ ഇപ്പോൾ പൂജാമുറിയിൽ വന്ന് പ്രാർത്ഥിക്കുന്നുണ്ട്. അവിടേക്ക് സ്നേഹ വരുന്നു. അച്ഛൻ എന്താ ഈ സമയത്ത് പൂജാമുറിയിൽ എന്ന് സ്നേഹ ചോദിക്കുന്നു. മോളെ, അവർ തിരിച്ചു വരുന്നത് വരെ ഞാൻ ഇവിടെ പ്രാർത്ഥനയിൽ ഇരിക്കാൻ പോകുക. ഇന്നെനിക്ക് ഒരിക്കലാ, അരിയാഹാരം ഒരു നേരം മാത്രം മതി എന്ന് സേതു പറയുമ്പോൾ സ്നേഹ പറയുന്നുണ്ട്, കൊള്ളാം, നല്ല കാര്യമായി. അച്ഛൻ ഒരിക്കലെടുക്കാനോ? എന്തൊക്കെ മരുന്ന് അച്ഛന് കഴിക്കാനുണ്ട്, അത് ഓർമ്മയുണ്ടോ? അതൊക്കെ എനിക്ക് ഓർമ്മയുണ്ട്, പക്ഷേ എന്റെ മക്കൾക്ക് വേണ്ടി ഞാൻ ഇതെങ്കിലും ചെയ്യണ്ടേ എന്ന് സേതു. അച്ഛൻ ആഹാരം കഴിക്കാതെ മുഴുവൻ സമയം പൂജാമുറിയിൽ ഇരിക്കാൻ ഞാൻ സമ്മതിക്കില്ല എന്ന് സ്നേഹ പറയുമ്പോൾ സേതു പറയുന്നുണ്ട്, അതല്ല മോളെ, എന്റെ മക്കൾ പോയിരിക്കുന്നത് ഒരു പ്രത്യേക ലക്ഷ്യം സാധിക്കാൻ വേണ്ടിയാ. മല കയറി മുകളിലെത്തുന്നത് അത്ര എളുപ്പമല്ലെന്ന് ജ്യോത്സ്യൻ പറഞ്ഞത് ഓർമ്മയില്ലേ? അവര് മല കയറുമ്പോൾ അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ ഈ പൂജാമുറിയുടെ മുമ്പിലിരിക്കും. അർച്ചനേട്ടത്തിക്കും സച്ചിയേട്ടനും വേണ്ടി ഞങ്ങൾ എല്ലാവരും പ്രാർത്ഥിക്കുന്നുണ്ടെന്ന് സ്നേഹ പറയുമ്പോൾ അപ്പോൾ അവന്തികയോ, അവൾ നിന്റെ ചേട്ടത്തിയല്ലേ, അവൾക്ക് വേണ്ടി നീ പ്രാർത്ഥിക്കണ്ടേ എന്ന് സേതു ചോദിക്കുന്നു. ഓ, അതിന്റെ ഒന്നും ആവശ്യമില്ല. അല്ല, അവർക്ക് വേണ്ടിയല്ലല്ലോ ഇവിടെ പൂജകൾ നടത്താൻ ആദ്യം തീരുമാനിച്ചത്, അതിന്റെ ഇടയിലേക്ക് അവർ ഇടിച്ചു കയറി വന്നതല്ലേ എന്ന് സ്നേഹ പറയുമ്പോൾ സേതു പറയുന്നുണ്ട്, ആയിക്കോട്ടെ, ഒരു നല്ല കാര്യത്തിനല്ലേ എന്ന്. നല്ല കാര്യത്തിനാണോ അതോ അർച്ചനേട്ടത്തിക്ക് പാര വെക്കാൻ കൂട്ടുപോയതാണോ എന്ന് ആർക്കറിയാം. അവരുടെ ഒരു സ്വഭാവം വെച്ച് നോക്കുമ്പോൾ അർച്ചനേട്ടത്തിയോടുള്ള അസൂയ മൂത്ത് കൂടെ പോകാനാണ് സാധ്യത എന്ന് സ്നേഹ പറയുന്നു. നീ എന്തിനാ ഇങ്ങനെ ആവശ്യമില്ലാത്തത് പറയുന്നത്? അവളും എന്റെ മരുമകളല്ലേ, എന്റെ പ്രാർത്ഥന അവൾക്കും കൂടി വേണ്ടിയാ എന്ന് സേതു. അച്ഛൻ പ്രാർത്ഥിക്കുന്നതിലൊന്നും ഒരു തെറ്റുമില്ല, ഞാൻ എനിക്ക് തോന്നിയത് പറഞ്ഞുവെന്നേ ഉള്ളൂ എന്ന് സ്നേഹ പറയുന്നു. ഞാൻ കുറച്ചു നേരം പ്രാർത്ഥിക്കട്ടെ എന്ന് സേതു പറയുമ്പോൾ, ദേ ഞാൻ കുറച്ച് കഴിയുമ്പോൾ ഇങ്ങോട്ട് വരും, അതുവരെയുള്ള പ്രാർത്ഥനയൊക്കെ മതി എന്ന് സ്നേഹ പറയുന്നു. എന്റെ പ്രാർത്ഥനയുടെ സമയമൊക്കെ ഞാൻ നേരത്തെ തീരുമാനിച്ചതാ, മോള് ചെല്ല് എന്ന് സേതു പറയുമ്പോൾ സ്നേഹ അവിടെ നിന്നും പോകുന്നു. എന്നിട്ട് സേതു പൂജാമുറിയിൽ പോയിരുന്ന് പ്രാർത്ഥിക്കുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് അർച്ചനയും സച്ചിയും ഒക്കെ മല കയറിക്കൊണ്ടിരിക്കുകയാണ്. വേറെ ആളുകളും മല കയറുന്നുണ്ട്. സച്ചി കൂടെ നടക്കുന്ന ആളുടെ പേരെന്താണെന്ന് ചോദിക്കുമ്പോൾ സുധി എന്ന് അയാൾ പറയുന്നുണ്ട്. ആ സ്വാമിജി പറഞ്ഞതൊക്കെ സത്യമാണോ സുധി, അതോ ഞങ്ങളെ വെറുതെ പേടിപ്പിക്കാൻ വേണ്ടി പറഞ്ഞതാണോ എന്ന് അവന്തിക സുധിയോട് ചോദിക്കുന്നുണ്ട്. അല്ല, അതൊക്കെ സത്യം തന്നെയാ. സ്വാമി എന്തിനാ കള്ളം പറയുന്നേ? 5 കൊല്ലം മുമ്പ് ഒരു സ്ത്രീ മല കയറാൻ വന്നു. അവരെ തമിഴന്മാരായ കാട്ടുകൊള്ളക്കാർ ഉപദ്രവിച്ചു, തട്ടിക്കൊണ്ടു പോയതാണെന്നും പറയുന്നുണ്ട്. പക്ഷേ അവരെ പിന്നീട് ആരും കണ്ടിട്ടില്ല എന്ന് സുധി പറയുന്നു.
കാട്ടുകൊള്ളക്കാരോ? അവരൊക്കെ ഇപ്പോഴുമുണ്ടോ എന്ന് അവന്തിക ചോദിക്കുന്നുണ്ട്. കാടിനുള്ളിൽ നിന്ന് ചന്ദനം വെട്ടുന്ന ടീമാണ് അവര്. സ്ത്രീകളെ കണ്ടാൽ അവര് പിന്നാലെ വന്ന് ഉപദ്രവിക്കും. സ്ത്രീകൾ ആരെങ്കിലും മല കയറാൻ വന്നാൽ അടിവാരത്ത് നിന്നേ അവർക്ക് വിവരം കിട്ടും. മുകളിൽ എത്തുന്നതിന് മുമ്പ് അവര് കാട്ടിലൂടെ വരും. തരം കിട്ടിയാൽ ആക്രമിക്കും. ഏയ്, പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. മഹാദേവനെ ധ്യാനിക്കുന്നവർക്ക് മഹാദേവൻ തന്നെ ശക്തി തരും എന്ന് സുധി പറയുന്നു. എന്നിട്ട് വീണ്ടും അവർ മല കയറുന്നത് തുടരുന്നുണ്ട്. ഈ സമയം മലയുടെ വേറൊരു വശത്ത് കൂടി രത്നവേൽ പാണ്ഡ്യനും സംഘവും വരുന്നുണ്ട്. അയാളുടെ ഫോണിലേക്ക് മൂർത്തി വിളിക്കുന്നുണ്ട്. നിങ്ങൾ എവിടെയാണുള്ളതെന്ന് രത്നവേൽ പാണ്ഡ്യൻ മൂർത്തിയോട് ചോദിക്കുന്നുണ്ട്. ഞങ്ങൾ ഇവിടെ എത്തി പാണ്ഡ്യ, ഞാൻ നിന്റെ ഫോണിലേക്ക് ഒരു ഫോട്ടോ അയച്ചിട്ടുണ്ട്. അർച്ചന അവരാണ് നിന്റെ ടാർഗറ്റ്, ഒന്നും നോക്കണ്ട, തീർത്തേക്ക് എന്ന് മൂർത്തി പറയുമ്പോൾ രത്നവേൽ പാണ്ഡ്യൻ പറയുന്നുണ്ട്, അതിനെപ്പറ്റി ഒന്നും കവലപ്പെടേണ്ട, അതിനുവേണ്ടി തന്നെയാണ് ഈ രത്നവേൽ പാണ്ഡ്യൻ കാട്ടിനുള്ളിൽ വന്നിരിക്കുന്നതെന്ന് പറഞ്ഞിട്ട് ഫോട്ടോ നോക്കുന്നുണ്ട്. അർച്ചനയെ മാത്രം കൊന്നാൽ മതിയോ, അതോ ആ മൂന്ന് പേരെയും കൊല്ലണോ എന്ന് രത്നവേൽ പാണ്ഡ്യൻ ചോദിക്കുമ്പോൾ മൂർത്തി പറയുന്നുണ്ട്, അർച്ചനയെ മാത്രം കൊന്നാൽ മതിയെന്ന്. അതിൽ ആ ബ്ലാക്ക് സാരി നിനക്ക് കൊട്ടേഷൻ തന്നയാളാ അവന്തിക എന്നും മൂർത്തി പറയുന്നു. അത് ശരി, ഇതാ ആളാണോ അവന്തികാമ്മ, സൂപ്പർ ആയിട്ടുണ്ട്, അപ്പോൾ കാണാം എന്ന് പറഞ്ഞ് രത്നവേൽ പാണ്ഡ്യൻ ഫോൺ വെക്കുന്നു. മൂർത്തി സന്തോഷിക്കുന്നുണ്ട്. അങ്ങനെ അർച്ചനയൊക്കെ പോകുന്നത് അവർ കണ്ടുപിടിക്കുന്നു. എന്നിട്ട് അവർ അർച്ചനയും സച്ചിയൊക്കെ കാണാതെ തന്നെ രത്നവേൽ പാണ്ഡ്യനും സംഘവും അവരെ പിന്തുടരുകയും ചെയ്യുന്നുണ്ട്. മല കയറുന്നതിനിടയിൽ അർച്ചന തിരിഞ്ഞ് താഴേക്ക് നോക്കുമ്പോൾ എന്തോ കണ്ട് അർച്ചന ടെൻഷൻ ആകുന്നുണ്ട്. വരാനിരിക്കുന്ന പുതിയ എപ്പിസോഡുകൾക്കായി വീണ്ടും കാണാം. Thank you for watching.